HAFIZ ASH WORLD മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മളിന്നൊരു പ്രത്യേക ഒരു സ്ഥലത്താണ് കേട്ടോ. ഇപ്പോൾ ഞാൻ വന്ന വഴിക്ക് കണ്ടതാണ്. നമ്മൾ ആടുകളെ മേയ്ക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് കാണാൻ എന്താ, ഇതൊക്കെയാണ് ഇവിടുത്തെ ആടുകളാണ് കേട്ടോ. ഇതൊന്ന് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഞാനിവിടെ ആട് ഞാൻ ഇപ്പോൾ വന്ന വഴിക്ക് കണ്ടതാണ്. അപ്പോൾ ഒന്ന് എടുക്കുക, നിങ്ങളെല്ലാം കാണിക്കാന്ന് വെച്ചു. ഇതുങ്ങളുടെ മേത്ത് നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, അവർക്ക് പേടിയുണ്ട്. ആൾ പരിചയമില്ലാത്ത ആൾക്കാരെ ആളായതുകൊണ്ട് പേടി കാര്യങ്ങളുണ്ട്. ഇവിടെ ചെമ്മരിയാട്, അപ്പുറത്ത് കോലാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവർ താമസിക്കുന്നത് ആ ഭാഗത്താണ്, ആ ഭാഗത്ത് താമസിക്കുന്നത്. അപ്പോൾ ഞാനവിടെ പോയായിരുന്നു. അപ്പോൾ അവിടെ കാര്യമായിട്ടൊന്നും അവിടെ നിന്ന് ഷൂട്ട് ചെയ്യൽ നടക്കില്ല, കാരണം അവിടെ കുവൈറ്റിൽ നിന്നുണ്ടെങ്കിൽ അവർ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കൊണ്ട് നടക്കുന്ന ആളുണ്ട്, അവിടെ നമുക്ക് വേണമെങ്കിൽ കാര്യങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ. ആ മൂപ്പരാണ് അതിൽ കൊണ്ട് നടക്കുന്നത്. അവരൊരു വണ്ടി ഉണ്ടാവും നടക്കുന്നത്. യു പി എന്നുള്ള ആൾക്കാരാണ് അവർ കേട്ടോ. भाई साहब, आप कितना साल हुए अभी ये कल इसमें?
मेरा अभी तीन साल चार साल हो गए।
चार साल हो गया। पहले इधर ही था पहली बार?
नहीं, इसके मैं गया था, छुट्टी छुट्टी करके आया
हाँ, सैलरी वगैरह के मिलता है ना?
ना। टाइम पे देता है,
और खाना वो कुवैती आके देता है।
खाना पीना सब देते। हाँ
हाँ, मैं आपको उधर एक दूसरे बाइक को मैं उधर देखा था, वो भी बोला सैलरी तो बराबर देता है, क्योंकि हाँ वही है, क्योंकि अभी हमारे जगह पे सब लोग सोच रहे हैं कि ये काम पे बहुत मुसीबत है, कुछ लोग तो होता है इसे, पर आपको आप लोग को ऐसा कोई तकलीफ नहीं इंशाअल्लाह।
वो टाइम पे तो नहीं तो आगा पीछे कुछ कुछ तो कोई कोई आदमी होता है, कोई नहीं, हम लोग का तकलीफ नहीं है।
तो अभी दूसरा एक बंदा वो सही पे है ना, उसके साथ में वो डोंगी वो गद्दा होता है उसके साथ में।
एक और है,
वो वो गद्दा गद्दे के पास इसमें क्या क्या रखते हैं आप लोग?
वो अपना खाना पीने के या सब
हाँ, तो सुबह कितने बजे इन लोग को लेके जाएगा?
जाएगा, अभी एक बजे लेके जाएगा।
हाँ, एक बजे। बाद में
बस इधर अलग डालेगा, खिलाएगा।
अब बाद अभी कितने बजे इन लोग को लेके इधर आया?
आठ बजे लेके आए।
आठ बजे लेके आया, एक बजे वापस आएगा वो, इसके बाद उधर ही काम होता है।
हाँ, उधर ही काम होता वो है तो भर दिन चलाता है, तो दूसरा
हाँ, उस इन लोग का ये खाना वगैरह वो ग्रास वगैरह देते ना, वो किधर से वो लेके आता है वो?
वो जब मना मंगाता है ना अपने से, हम लोग का उधार देते इधर आके जाफर में उधार देते हैं, उसके बाद में अपना खिलाते पिलाते रहते हैं।
हम्म अभी वो, वो उधर का वो आदमी का नाम क्या है उधर वो गद्दा लेके आया?
तो हसीब हसीब हसीब
हाँ, वो, उसको अभी जाके मिलेगा।
मिले।
आप आप ज़रा बोल सकते हैं, मोबाइल होता है ना आप लोगों के पास? इंशाअल्लाह। ओके भैया, अस्सलाम वालेकुम।
അപ്പോൾ ഇവിടെ ഇവർക്ക് നമുക്കിവിടെ ഫേസ് കാണിക്കാനൊന്നും പറ്റില്ല, കാരണം ചിലപ്പോൾ അവർക്ക് അതിൻ്റെയുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇവരുടെ കഫീലിന് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ഞാൻ ഇവരുടെ താമസ സ്ഥലത്ത് പോയായിരുന്നു. അവിടെ ഒരു കണ്ടെയ്നർ കണ്ടെയ്നറിൻ്റെ അകത്താണ് അവർ താമസവും കാര്യങ്ങളൊക്കെ. ഭക്ഷണമായിട്ട് അവർക്ക് റൈസും ചിലപ്പോൾ കുക്കൂസ്, അതുപോലെ ദാല് കാര്യങ്ങളും ഇടയ്ക്ക് ചിക്കനെല്ലാം കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. അവരത് വെച്ച് കഴിക്കുക ചെയ്യില്ല. പിന്നെ ആകെ ഒരു പോരായ പോരായ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വെള്ളം ഉള്ളത് പുറത്തൊരു ടാങ്കിലാണ്. അപ്പോൾ ചൂടായ സമയത്ത് ആ വെള്ളത്തിന് നല്ല ചൂടായിരിക്കും, തണുപ്പാണെങ്കിൽ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അവരങ്ങനെയാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പുറത്ത് ഇവരുടെ ആൾക്കാരുണ്ട്, ഒരു ടീം കൂടിയുണ്ട്, പോയിട്ടൊന്ന് കാണാം. അപ്പോൾ എന്താ കാര്യം നമുക്കിനി പോയിട്ട് നോക്കാം. ഓക്കെ, അവർ ആടിനെ മേയ്ക്കുന്ന താമസിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. നമ്മൾ ഇച്ചിരി ദൂരെ നിന്ന് എടുക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന കണ്ടെയ്നറിൻ്റെ അകത്താണ് അവർ താമസിക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഷെഡെല്ലാം കെട്ടിയാണ് അവർ ആടിനെ പാർപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ താഴെ കാണുന്ന ഇതുപോലെയുള്ള ചെറിയ ചെറിയ പുല്ല്, നമ്മുടെ നാട്ടിലെ പോലെ വലിയ പുല്ലുകളൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഈ കാണുന്ന പോലത്തെ ചെറിയ ചെറിയ അവിടെ ഇവിടെയൊക്കെയുള്ള പുല്ലുകളാണ് ഇവർ കൊണ്ട് തീ ആടിനെ തീറ്റുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ നിന്ന് രാവിലെ അവർ പോവും. ഇതുപോലുള്ള ചെറിയ ചെറിയ പുല്ല് കാര്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറ്റി പിടിച്ചിരിക്കുന്ന പുല്ലുകളൊക്കെയാണ് ഇവർ കഴിക്കുക. നാട്ടിലെ പോലെ ഒരുപാട് പുല്ല് നിറഞ്ഞൊരു പുൽത്തകിടും കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഇവിടുത്തെ പുല്ലുകളെന്ന് പറയുന്നത് അത് ഇതുപോലെ മരുഭൂമിയിലെ പുല്ല് എന്ന് പറയുന്നത് അത് ഇതുപോലെയുള്ള പച്ചയും ഉണക്കും ചേർന്നിട്ടുള്ള ടൈപ്പ് ഇതുപോലത്തെ പുല്ലുകളാണ് കേട്ടോ. ഇതുപോലുള്ള പുല്ലുകളാണ്. ഇത് ഇച്ചിരി ഹാർഡാണ് കണ്ടോ, എനിക്കറിയാം കണ്ടോ ഒഴിഞ്ഞു വരും. നമ്മുടെ നാട്ടിലെ ഇച്ചിരി കട്ടി പുല്ലാണിത്, നാട്ടിലെ പോലെ സോഫ്റ്റ് പുല്ലുകളൊന്നുമല്ല. അപ്പോൾ അവർ താമസിക്കുന്നത് ഇവിടെയാണ്, ഈ കണ്ടെയ്നറിൽ. അതിൽ അവരെ പുല്ല് കൊണ്ടുവരുന്ന വണ്ടിയാണ് കാണുന്നത്. പിന്നെ ആ ഷെഡുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആടിനെ പാർപ്പിക്കുന്ന ഷെഡുകളാണ് കേട്ടോ. ഇവർ രണ്ട് മൂന്ന് പേരുണ്ട്. അവർ പല സ്ഥലങ്ങളിലായിട്ട് പോയിട്ട് ഇവിടങ്ങളിൽ ഈ മരുഭൂമിയിൽ ഇങ്ങനെ കൊണ്ട് കൊണ്ടുനടന്ന് അവരെ ഫുഡൊക്കെ കഴിപ്പിക്കും. എന്നിട്ട് രാവിലെ അവർ വെറുതെ എട്ട് മണിക്ക് പോകും. എട്ട് മണിക്ക് പോയതിന് പോയതിന് ശേഷം അവർ ഉച്ചയ്ക്ക് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചെത്തുന്നതാണ് പറഞ്ഞത്. അവിടെ നമ്മൾ സംസാരിച്ചാൽ ഒരു മണിക്ക് അവിടെ നിന്ന് പോയിരുന്നു. ഒരു മണിക്ക് പിന്നെ അവർ നടന്ന് ഇവിടുത്തെ ഇവിടുത്തെ ഈ ഷെഡിൽ അവർ താമസ സ്ഥലത്ത് ഒരാൾ പറഞ്ഞ വെച്ചാൽ മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും വരും എന്നാണ് പറഞ്ഞത്. പിന്നെ ചിലപ്പോൾ ചിലതൊന്നും അവർക്ക് നമ്മളെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, കാരണം അവർക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളുണ്ടാവരുത് എന്നുള്ളതുകൊണ്ട് തന്നെ അവർക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിഷയങ്ങൾ. അപ്പോൾ എന്നുവെച്ച് ഈ മേഖലയിൽ പണിയെടുക്കുന്ന ആൾക്ക് ഈ മേഖലയിൽ പണിയെടുക്കുന്ന ആൾക്കാരെല്ലാവർക്കും നല്ല സുഖമുള്ള പണിയാണെന്നൊന്നുമില്ല. ഇവിടെ അവർക്ക് കൊടുക്കുന്ന സാലറി ഞാൻ അറിഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിനാറാണ് സാലറി. തൊണ്ണൂറ് ദിനാറ് സാലറി, ഫുഡും ഭക്ഷണം, ഫുഡ് അക്കോമഡേഷൻ. അതായത് അക്കോമഡേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചിരുന്നു, ആ കാണുന്ന കണ്ടെയ്നറിൻ്റെ അകത്താണ് അവർ താമസിക്കുന്നത്. ഫുഡ് അവർക്ക് സാധനങ്ങൾ കൊണ്ട് കൊടുക്കും, അവർ ഉണ്ടാക്കി കഴിക്കുകയും ചെയ്ത്. ഫ്രിഡ്ജോ കാര്യങ്ങളൊന്നും അവർക്ക് ഉണ്ടാവില്ല. ഇല്ല, പിന്നെ അവർക്ക് കിട്ടുന്ന വെള്ളം എന്ന് പറയുന്നത് പുറത്തൊരു ടാങ്കിലാണ്. അപ്പോൾ ആ ടാങ്കിൽ ചൂടാണെങ്കിൽ അതിൽ വെള്ളം നല്ല ചൂടായിരിക്കും, നല്ല തണുപ്പ് കാലാവസ്ഥയിലാണെങ്കിൽ നല്ല തണുത്ത വെള്ളമായിരിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രതികൂല സാഹചര്യങ്ങൾ അവർക്കുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ അവരുടെ കൂടെ ഒരു കഴുതയുണ്ടാവും, ഞാൻ പിന്നെ കാണണമെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ അകത്താണ് അവർ ഫുഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പോകുന്നത് കേട്ടോ. രാവിലെ അതിൽ ഫുഡ് കാര്യങ്ങളൊക്കെ കഴുത പുറത്ത് വെച്ച് ആടിനെ മേച്ച് പോകും. കഴുത അവരുടെ കൂടെ നടക്കും, അവർ ആടിനെ മേച്ച് വരും. അപ്പോൾ അതാണ് ഇന്നത്തെ, അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.